ഇന്നത്തെ വീഡിയോ നമ്മുടെ lithium ബാറ്ററിയെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മളൊരു വീട്ടിൽ ഇപ്പോൾ ചെയ്തതാണ്. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫിഫ്റ്റി വൺ പോയിൻറ്റ് ടൂടെ lithium ബാറ്ററിയാണ്. അഞ്ച് വർഷം ഓൺസൈറ്റ് വാറണ്ടി, പതിനഞ്ച് വർഷത്തിന് മുകളിൽ ലൈഫുണ്ട്. ബാറ്ററിയിൽ വെള്ളം ഒഴിക്കേണ്ട, ലൈറ്റ് വെയിറ്റ് ആണ്, ലൈഫാണ്, അറിയാലോ. ഓക്കെ, ഇത് നമ്മുടെ ഒരു നൂറ്റി നാൽപ്പത് എച്ചിൻ്റെ ഒരു നാല്, നമ്മുടെ ഒരു പഴയകാല ബാറ്ററി ഉണ്ട്, ഒരു ട്യൂബുലർ ബാറ്ററി, ഒരു നാല് ബാറ്ററിക്ക് സമാനമാണ്. പക്ഷേ നമുക്കൊരു ഹൈ ആയിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ കഴിയില്ല. ട്യൂബുലർ ബാറ്ററിയിൽ ഹൈ ആയിട്ട് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാറ്ററിയുടെ പവറിൻ്റെ അമ്പത് ശതമാനത്തിൽ താഴെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇതങ്ങനല്ല, ഇത് നിങ്ങൾ എൺപത് ശതമാനം അല്ലെങ്കിൽ എൺപത്തഞ്ച് ആംബിയറോളം നിങ്ങൾ ഡിസ്ചാർജ് ചെയ്താലും അതിൽ ലോസ് ഇല്ല, അത് മനസ്സിലാക്കണം. ഓക്കെ, ഇതിൽ നമ്മൾ ഏഴായിരത്തഞ്ഞൂറിൻ്റെ ഹെവി നമുക്കൊരു മോട്ടറും കാര്യങ്ങളൊക്കെ സഡൻലി ലോഡ് ചെയ്യാൻ, ഒരു വേണമെങ്കിൽ ഒരു എ സി ഒക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സഡൻലി ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏഴായിരത്തഞ്ഞൂറിൻ്റെ ഫോർട്ടി എയ്റ്റിൻ്റെ ഇൻവെർട്ടർ ഉപയോഗിക്കുന്നു. അത് നമ്മൾ ലിഥിയമിന് സെറ്റ് ചെയ്തു. ഓക്കെ, അതിൽ നമ്മൾ അറുപത് ആംബിയറിൻ്റെ M P P T connect ചെയ്തു. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ഞാൻ മേലെ കാണിച്ചു തരാം. ഒരു അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ടിൻ്റെ ടോപ്പ് കോണ് ഒരു നാല് പാനലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഭാവിയിൽ വേണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമുക്ക് റാക്ക് റാക്കായിട്ട് വേണമെങ്കിൽ അഞ്ച് പത്ത് പതിനഞ്ച് കിലോ വാട്ട് ചെയ്യാം, നമുക്ക് പാരലായിട്ട് ചെയ്യാം. പക്ഷേ അപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ lithium ബാറ്ററിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മേലെ സ്റ്റോറേജ് വേണമല്ലോ, അപ്പോൾ നമ്മൾ പാനൽ കൂട്ടി കൊടുക്കണം. ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ lithium ബാറ്ററി ഇവർക്ക് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. പക്ഷേ ഇവർക്ക് ബില്ലിനെ മാനേജ് ചെയ്യാം. നമുക്കൊരു എട്ട് ഒരു ഏഴ് എട്ട് യൂണിറ്റൊക്കെ നല്ല, അല്ലെങ്കിൽ എട്ട് യൂണിറ്റിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിലൊക്കെ നമുക്ക് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇവിടുത്തെ വിഷയം നമ്മൾ <laughs> ഓക്കെ കാക്കു, പേരെനിക്കറിയില്ല.
അബ്ദുൽ അസീസ്.
ആ സിസ്ക, ഞാനൊരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ ഇവിടെ ഒന്ന് സൈറ്റ്?
രണ്ട് വർഷം മുമ്പ് സൈറ്റ് വന്ന് കണ്ടുപോയിട്ട് കണ്ടുപോയിട്ട്
അതെ അതെ, സൈറ്റ് വന്ന് വന്ന് പോയിരുന്നു. അതെ അതെ അതെ. അന്നത്തെ വിഷയം എന്താ വെച്ചാൽ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഇവിടുത്തെ പ്രശ്നം വോൾട്ടേജിന്റെ പ്രശ്നം.
ഇവിടുത്തെ പ- വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കറണ്ട് ലൂസ് ചെയ്തതിൻ്റെ പിന്നെ വ- വളരെ വോൾട്ടേജ് കമ്മിയായതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ സോളാറിലേക്ക് മാറിയത്.
അതെ അതെ
ഇപ്പോൾ solar വെച്ച് നമ്മൾ സുഖമായിട്ട് എല്ലാം വർക്ക് ചെയ്യുന്നത്. A C, fridge, washing machine, ഇങ്ങനത്തെ എല്ലാ മോട്ടർ, വെള്ളമടിക്കൽ കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ആവശ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ അവർ വന്ന് ഇത് ചെയ്തു തരുന്നതാണ്.
പിന്നൊരു കാര്യമുണ്ട്, രണ്ട് വർഷത്തോളായിട്ട് ഇതിന്റെ പഠനം നടത്തിയിട്ടുണ്ട്, അങ്ങനെ തന്നെയല്ലേ പറയാം അല്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്.
രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് നിങ്ങളെ ചാനൽ കാണുന്നുണ്ട്. ചാനലിൽ എവിടെ നിങ്ങൾ വെച്ച വെച്ചതൊക്കെ നമ്മൾ കണ്ടുകാണ്ട് അതിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് നിങ്ങളായിട്ട് ബന്ധപ്പെട്ടുകാണ്ട് ഇപ്പം നമ്മൾ ഫൈവ് കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റം വെച്ചത്.
അതെ, lithium ബാറ്ററി ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം. ഇതുകൊണ്ട് എന്താ വെച്ചാൽ ഇവർക്ക് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ നമുക്ക് ഉണ്ടാവില്ല. ഇന്നിപ്പോൾ നമ്മൾ നൈറ്റിലാണ് എല്ലാ വർക്കും കഴിഞ്ഞ് നിൽക്കുകയാണ്. നാളെ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് അപ്പോൾ നമുക്കത് മോണിറ്റർ ചെയ്യാം. ഓക്കെ, നമ്മളെ മോനുണ്ട് കൂടെ. എന്തായിരുന്നു പേര് മോനെ?
അൽ സാബിത്ത്.
അൽസാബിത്ത്. ഓക്കെ ഓക്കെ, നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇത് മലപ്പുറം ഡിസ്ട്രിക്ട് എവിടെയെന്ന് പറഞ്ഞേ
മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ചോക്കാട് പഞ്ചായത്ത് മഞ്ഞപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം.
സ്ഥലത്തല്ലേ? ഓക്കെ, ഇവിടെ വോൾട്ടേജ് എന്ന് പറഞ്ഞത് എത്രയാണ്? നമ്മൾ ഇന്നാള് നമ്മൾ നോക്കിയപ്പോൾ
നൂറ്റി ഇരുപത്തി ആറ് മുതൽ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ചൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ആളുകൾ ചോദിക്കും, എനിക്കൊരു on grid ചെയ്തുകൂടെ ചോദിക്കാം. On grid ചെയ്യണമെങ്കിൽ അതിന് ലോ കട്ടും അപ്പർ കട്ടും വോൾട്ടൊരു സ്റ്റാൻഡേർഡിൽ വേണം. അല്ലെങ്കിൽ എന്താ ഈ എക്സ്പോർട്ട് നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് അനുഭവം ഉണ്ടല്ലോ, നമ്മളെ മക്കരാർബ് ഭാഗത്ത് അനുഭവം ഉണ്ടല്ലോ.
അതെ അതെ അതെ. പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ മോട്ടോർ ഇടണം എന്നുള്ളതാണ് അവരെ മെയിൻ ആവശ്യം. കിണർ ഒരുപാട് താഴ്ച ആയതുകൊണ്ട് നമ്മൾ കിണറിൽ നിന്ന് പെട്ടെന്ന് വെള്ളം കൊണ്ടുവരാ എന്നുള്ളത് അവർക്ക് റിസ്ക്കാണ്.
അതെ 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 അതെ. പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, ഒരു ഇരുപത്തഞ്ച് സോറി ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം നിങ്ങൾക്ക് ഈ വോൾട്ടേജ് കുറഞ്ഞ് അടിക്കുന്നതിൻ്റെ പ്രയാസം ഒരുപാട് സമയം അതിൽ കുറയും, നമുക്ക് കറണ്ട് ലോസും നമുക്ക് ലാഭിക്കാം. ഇപ്പോൾ
വോൾട്ടും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടുമ്പോൾ തന്നെ മോട്ടോർ അതിന്റെ പെർഫോമൻസ് കാണിക്കും.
അതെ, ഓക്കെ, മേൽഭാഗം വന്നു, വർക്കുകൾ കഴിഞ്ഞു. നമ്മൾ നാല് അഞ്ഞൂറ്റി എൺപത്തഞ്ച് വാട്ടിൻ്റെ എൻ ടൈപ്പ് ടോപ്പ് കോൺ പാനലാണ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് അടിയിൽ നിന്നും കിട്ടും. നിലവിലേറെ ആംബിയർ കൂടുതലുണ്ട്, എഫിഷ്യൻസി ആംബിയർ ഒക്കെ കൂടും. ഇത് എൻ ടൈപ്പ് ടോപ്പ് കോൺ. അതിൽ നമ്മൾ ലൈൻ അറസ്റ്റർ, അതുപോലെ panel earthing, D C surge protect ഒക്കെ എല്ലാം അതിൽ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കറിയാലോ, താഴെ പറഞ്ഞല്ലോ, നമുക്ക് five kilo watt lithium storage ഭാവിയിൽ പാരലായിട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇനിയും നമുക്ക് പാരലായിട്ട് പാനൽ കൊടുക്കാം. ഇവിടുത്തെ ഇവരെ വിഷയം നിങ്ങൾക്കറിയാലോ, അതിനെ പൂർണ്ണമായിട്ടും വിടാം. ഇവ നമുക്കൊരു ഹൈബ്രിഡിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മളൊരു on grid ചെയ്യും, അതിൽ നമ്മുടെ ഒരു of grid കൂടി ഒരുമിച്ച് വരുന്നതാണ് hybrid. നമ്മുടെ കെ എസ് ഇ ബിക്കൊക്കെ വരുന്ന സിസ്റ്റം. ഇത് നമ്മൾ പക്ക of grid. നമുക്ക് ഒരു ആരുടെ ഒരു ഒത്താശയില്ലാതെ കെ എസ് ഇ ബിന്ന് ഒരു കെ എസ് ഇ ബിയുടെ കറണ്ടിനെ നമുക്ക് വേണം ചോദിച്ചാൽ അത്രയും ക്ലൗഡി മഴക്കാറുകളൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യങ്ങളെ വരുന്നുള്ളൂ. ഓക്കെ, ഇത് നമ്മൾ ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ കാരണം നിങ്ങൾക്കറിയാലോ, ഏറ്റവും ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ടായിട്ട് നമ്മളിത് ഇങ്ങനെ ഡിസൈൻ ചെയ്യാനുള്ള ഒരു കാരണം കൂടെ. ഓക്കെ, ഇവിടെ എന്താ നമുക്ക് മോർണിംഗിൽ നമുക്കൊരു എട്ട് മണി മുതൽ ഒരു മൂന്ന് നാല് മണി വരെയൊക്കെ നമുക്ക് ഫുള്ളി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ, ഒരു പ്രോബ്ലം അല്ല. ഓക്കെ, പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ട കാര്യം ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ജസ്റ്റ് നമ്മൾ ഒരു വെള്ളം നനച്ചൊരു മോപ്പ് കൊണ്ട് ക്ലീൻ ചെയ്യേണ്ട ഭാഗമുള്ളൂ. അത് വല്ല കാക്കയോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാഷ്ടിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രൊഡക്ഷനെ ബാധിക്കും കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കൂടുതൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഓൾ കേരള നമ്മൾ ചെയ്ത ഒരുപാട് on grid, off grid, hybrid, micro inverter എല്ലാം എ ടു സെഡ് ലിഥിയമിൻ്റെ ഒക്കെ അസംബ്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇനി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Naz info YouTube channel അല്ലെങ്കിൽ നമ്മുടെ നാസ്ടെക് സൊല്യൂഷൻസ് അതിലൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഓക്കെ, അടുത്ത നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends. ആ ഹർഷ, കറണ്ടില്ല, അപ്പോൾ.
ഈ ലൈറ്റ്.